വിഖ്യാത പുതുമുഖ മലയാള നോവലിസ്റ്റ് ലാജോ ജോസിൻ്റെ ഒരു ചെറിയ നോവലാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഡി സി ബുക്സ് വഴി പബ്ലിഷ് ചെയ്യപ്പെട്ട കന്യാമരിയ. നൂറ്റി എഴുപത്തിനാല് പേജുകളുള്ള ക്രൈസ്തവ മഠങ്ങളുടെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള ഈ കൃതി എനിക്ക് തികച്ചും സൗജന്യമായിട്ട് അയച്ചു തന്നത് സുഹൃത്തായ പണ്ടി ട്രബിൾ ജൂനിയറാണ്. പുസ്തകപ്രേമികൾക്കൊക്കെ തന്നെ വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒത്തിരി വീഡിയോസുകൾ ഉള്ള അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തിന് ഈ അവസരത്തിൽ നന്ദി അർപ്പിക്കുകയാണ്. ഇതാണ് പുസ്തകത്തിൻ്റെ വശം, പുറകിൽ ഇതുപോലെ വരുന്നുണ്ട്. പുസ്തകത്തിൻ്റെ കവർ ഡിസൈൻ കണ്ടല്ലോ. എനിക്ക് പുസ്തകത്തിന് വളരെയധികം യോജിച്ചതും മനോഹരവുമായിട്ടാണ് കവർ ഡിസൈൻ ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത് പുസ്തകത്തിൻ്റെ നാലാമത്തെ പതിപ്പാണ്. Cover page quality, printing quality, അകത്തെ പേപ്പറുകളുടെ ക്വാളിറ്റിയൊക്കെ തന്നെ മികവ് പുലർത്തുന്നതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ പുസ്തകത്തിലേക്ക് വരികയാണെങ്കിൽ വളരെ കുറച്ച് അധികം കഥാപാത്രങ്ങളെ നമുക്ക് ഈ ഒരു നോവലിൽ കാണാനായിട്ട് സാധിക്കും. ഇതൊരു ക്രൈസ്തവ മഠം, ക്രൈസ്തവ മഠത്തിൻ്റെ പശ്ചാത്തലത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള ഒരു കൃതിയാണ്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള ഏറിയ കഥാപാത്രങ്ങളും കൂടുതൽ കഥാപാത്രങ്ങളും ഈ ക്രൈസ്തവ സഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ ഞാനൊന്ന് സൂചിപ്പിക്കാം. അതിൽ ഒന്ന് സിസ്റ്റർ മരിയ. ഇവരൊരു കന്യാസ്ത്രീയാണ്, ചെറുപ്പക്കാരിയായിട്ടുള്ളൊരു കന്യാസ്ത്രീയാണ്. നോവലിലെ കേന്ദ്ര കഥാപാത്രമാണ്. അപ്പോൾ ഇതിൽ നിന്നും ഇതൊരു സ്ത്രീ കേന്ദ്ര കഥാപാത്ര ആയിട്ടുള്ള ഒരു നോവലാണ് എന്ന് മനസ്സിലാക്കാം. പിന്നെ ഉള്ളത് സിസ്റ്റർ ആഗ്നീറ്റ. ഇവരും ഒരു കന്യാസ്ത്രീയാണ്. സിസ്റ്റർ മരിയയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സഹപ്രവർത്തകരുടെ ഒരേ മഠത്തിൽ തന്നെയാണ് രണ്ടുപേരും, ഒരേ മുറിയിൽ തന്നെയാണ് രണ്ടുപേരും. സുഹൃത്തുക്കളാണെന്ന് പറയാം, അല്ലെങ്കിൽ സഹപ്രവർത്തകരാണ് എന്ന് പറയാം. പിന്നെ ബേസിൽ, ബേസിലൊരു മാനസിക രോഗിയായിട്ട് മുദ്ര കൊത്തപ്പെട്ടിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അതുപോലെ സിസ്റ്റർ ലിഡിയ. സിസ്റ്റർ ലിഡിയ എന്ന് പറയുന്നത് മദർ സുപ്പീരിയറാണ്. മദർ സുപ്പീരിയർ എന്ന് പറയുന്നത് ഈ കോൺവെൻറ്റിലൊക്കെയുള്ള സിസ്റ്റേഴ്സിൻ്റെ തലവയാണ്, അവരുടെ തലപ്പത്തുള്ള വ്യക്തിയാണ്. ഈ ഹെഡ് മാസ്റ്ററെ പോലെ സ്കൂളിൽ ടീച്ചേഴ്സുണ്ട്, ഹെഡ് മാസ്റ്റർ തലവനായിട്ടുണ്ട്. അതുപോലെ ഇവിടെ സിസ്റ്റേഴ്സുണ്ട്, അവരുടെ തല ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ടുള്ള ആളാണ് ഈ സിസ്റ്റർ ലിഡിയ, സൂപ്പ് മദർ സുപ്പീരിയർ എന്ന് പറയും. പിന്നെ ഫെബിൻ മാത്യൂസ് എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. പുള്ളിക്ക് റോള് അത്ര ഇവർ ഈ പറഞ്ഞ കഥാപാത്രങ്ങളുടെ അത്രയും റോളൊന്നുമില്ല, എങ്കിലും പ്രാധാന്യമർഹിക്കുന്നൊരു കഥാപാത്രമാണ്. ഒരു പോലീസുകാരനാണ് ഇയാൾ. അപ്പോൾ ഈ നോവലിലേക്ക് നമ്മൾ വരുമ്പോൾ ഇതൊരു ക്രൈസ്തവ പശ്ചാത്തലമുള്ള ഒരു നോവലാണ്. ഇതിൽ ഇപ്പോൾ നമ്മൾ സിസ്റ്റർ ലൂസി കള കളപ്പുരയുടെ ഈ കർത്താവിൻ്റെ നാമത്തിലെന്നുള്ള ഓർമ്മക്കുറിപ്പ് പുസ്തകം വായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു സിസ്റ്ററും ഇതുപോലെ ആമേൻ എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അവരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അതിലൊക്കെ തന്നെ പ്രധാനമായിട്ടും സൂചിപ്പിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഇത്തരം മഠങ്ങളിൽ, കന്യാസ്ത്രീ മഠങ്ങളിൽ ഉള്ള സിസ്റ്റേഴ്സ് കന്യാസ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങളാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു നോവലിൻ്റെ ബേസിക് പ്ലോട്ടെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബേസിക് തീം എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ ഈ കന്യാ ഈ മരിയ എന്ന് പറയുന്ന സെൻട്രൽ ക്യാരക്ടർ, അവർ ഒരു ഒരു കോളേജിൽ നിന്നും അവരൊരു വൈസ് പ്രിൻസിപ്പലോ അങ്ങനെ ആയിരുന്നു. അവിടെ നിന്നും എന്തോ വിമർശിച്ചതിൻ്റെ ഫലമായിട്ട് അവിടെ നിന്നും ട്രാൻസ്ഫർ ഉണ്ടാകുന്നു. ആ ട്രാൻസ്ഫർ ഉണ്ടായതിനു ശേഷം ഒരു സ്ലീവ മഠം എന്ന് പറയുന്ന ഒരു മഠത്തിലെത്തിച്ചേരുന്നു. ഈ മഠം ഒരു വലിയൊരു കോമ്പൗണ്ടിനകത്താണ്. അവിടെ ചർച്ചുണ്ട്, മാനസിക രോഗ ആശുപത്രിയുണ്ട്, പിന്നെ കുരിശുമല എന്ന് പറയുന്ന ഒരു വലിയ ഒരു മലയുണ്ട്, പിന്നെ ഒരു ബാലഭവനുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു വലിയൊരു സ്ഥാപനം. അവിടെയുള്ള ഒരു അത് ആ കോമ്പൗണ്ടിനകത്തുള്ള ഒരു ഇതാണ് സ്ലീവ മഠം എന്ന് പറയുന്നൊരു മഠം. അപ്പോൾ അവിടെ വന്നതിന് ശേഷം സിസ്റ്റർ അഗ്നിറ്റയെ പരിചയപ്പെടുന്നു, അതിനുശേഷം ഈ ബേസിലിനെ പരിചയപ്പെടുന്നു. അങ്ങനെ അവരുടെ ജീവിതം പിന്നീട് ഈ സ്ലീവ മഠത്തിലാണ്. ആ സ്ലീവ മഠത്തിനകത്ത് ഉള്ള സിസ്റ്റേഴ്സ്, പല കന്യാസ്ത്രീകളും അനുഭവിക്കുന്ന പീഡനങ്ങൾ, ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങളും മറ്റും ഒക്കെയാണ് പിന്നീട് നോവലിൽ പറഞ്ഞ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കർത്താവിൻ്റെ നാമത്തിൽ അല്ലെങ്കിൽ മറ്റേ ആമേൻ എന്ന് പറയുന്ന പുസ്തകം, ആമേൻ എന്ന് പറയുന്ന പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല എങ്കിലും അതിലൊക്കെ നമ്മൾ കാണുന്നത് അവരുടെ ഓർമ്മക്കുറിപ്പുകളാണെങ്കിൽ ഇവിടം ഇവിടെ അത്തരം റിയലായിട്ടുള്ള സംഗതികളെ കൊണ്ടുവന്നുകൊണ്ട് ഫിക്ഷണലായിട്ടുള്ള കുറേ കഥാപാത്രങ്ങളെ കൊണ്ടുവന്നിട്ട് ഒരു നോവലിൻ്റെ രൂപത്തിൽ എഴുത്തുകാരൻ ഇത്തരം സംഭവങ്ങളെ, പ്രത്യേകിച്ചും ഈ കോൺവെൻറ്റുകളിലൊക്കെ ഉള്ള ഇത്തരത്തിലുള്ള പീഡനങ്ങളും പ്രശ്നങ്ങളുമൊക്കെ തീവ്രമായിട്ട് അവതരിപ്പിക്കാനായിട്ട് ഒരു ശ്രമം എഴുത്തുകാരൻ നടത്തിയിരിക്കുകയാണ്. ഇത്തരത്തിൽ പുറമേയുള്ള കാര്യങ്ങൾ, അതായത് ഈ പറയുന്ന പ്രശ്നങ്ങളും മറ്റുമൊക്കെ സൂചിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ സിസ്റ്റർ കന്യാമരിയ, ഈ മരിയ മരിയ സിസ്റ്ററിൻ്റെ മാനസികമായിട്ടുള്ള സംഗതികൾ, സൈക്കോളജിക്കലായിട്ടുള്ള സംഗതികളിലൂടെയും എഴുത്തുകാരൻ സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും അത് കൂടുതൽ റിവീൽ ചെയ്യപ്പെടുന്നത് ക്ലൈമാക്സ് ക്ലൈമാക്സിനോട് എത്തുമ്പോഴാണ് കൂടുതൽ റിവീൽ ചെയ്യപ്പെടുന്നത്. ഈ മരിയ സിസ്റ്ററിൻ്റെ മാനസികമായിട്ടുള്ള വ്യാപാരങ്ങളിലും മറ്റുമൊക്കെ റിവീൽ ചെയ്യപ്പെടുന്നത് ക്ലൈമാക്സിനോട് എത്തുമ്പോഴാണ്. അപ്പോൾ അത്തരത്തിൽ കോമൺ ആയിട്ടുള്ള ഈ പൊതുവെ സൂചിപ്പിക്കുന്ന വിഷയവും അതുപോലെ തന്നെ അതായത് ഈ കോൺവെൻറ്റുകളിലുള്ള പ്രശ്നങ്ങളും മറ്റ് സാമൂഹ്യമായിട്ടുള്ള വിഷയവും അതുപോലെ തന്നെ സിസ്റ്റർ മരിയയുടെ മാനസികമായിട്ടുള്ള വിഷയ പ്രശ്ന മാനസികമായിട്ടുള്ള വിഷയങ്ങളും മറ്റുമൊക്കെ തന്നെ ഇണക്കി ചേർത്തുകൊണ്ടാണ് ഈ ഒരു കൃതി എഴുത്തുകാരൻ രൂപീകരിച്ചിട്ടുള്ളത്. പിന്നെ അവതരണത്തിലേക്ക് വരുമ്പോൾ വളരെ ഫ്ലാറ്റായിട്ടുള്ളൊരു അവതരണമായിട്ടാണ് ഇത് ഫീൽ ചെയ്തിട്ടുള്ളത്. അതായത് നമുക്ക് ഒരു പുനരാഖ്യാനം, അതായത് ഒരു വളരെ ബൃഹത്തായിട്ടുള്ള ഒരു മുന്നൂറ് പ്ലസ്സോ അല്ലെങ്കിൽ ഒരു നാനൂറ് അഞ്ഞൂറ് പ്ലസ് പേജുകളുള്ള ഒരു കൃതി നമ്മൾ ലളിതമാക്കി പുനരാഖ്യാനം ചെയ്യുകയാണ്. കുട്ടികൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പഠി ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടോ അതിൻ്റെ പ്രധാനപ്പെട്ട സത്തകൾ എടുത്ത് അതിനെ ഒന്ന് പുനരാഖ്യാനം ചെയ്ത് ഒരു ലളിതമായിട്ടുള്ളൊരു കൃതിയായിട്ട് മാറ്റുകയാണെങ്കിൽ എങ്ങനെയുണ്ടാവും? അത്തരത്തിൽ ഒരു ഏതോ ഒരു കൃതി എടുത്ത് ലളിതമാക്കിയ പോലുള്ളൊരു ഫീൽ, അതായത് വളരെ ലാളിത്യം, അവതരണത്തിൽ വളരെ വളരെ ലാളിത്യം നമുക്ക് കാണാനായിട്ട് സാധിക്കും. വളരെ ഫ്ലാറ്റായിട്ടുള്ള അവതരണമാണ്. സാഹിത്യത്തിൻ്റെ മണ്ഡലത്തിൽ നിന്നും ഭാഗത്തിൽ നിന്നും നമ്മൾ നോക്കുമ്പോൾ സാഹിത്യത്തിൻ്റെ ടച്ച് അശേഷമില്ല എന്ന് തന്നെ പറയാം. ഉപമകളായാലും ആലങ്കാരികമായാലും കാവ്യാത്മകതയായാലും അത്തരത്തിലുള്ള സംഗതികൾ, അതായത് ഈ സാഹിത്യത്തിൽ കാച്ചിക്കുറുക്കുക, സാഹിത്യത്തിൽ ഇത് ഈ സാധനങ്ങളെല്ലാം ഇട്ട് വേവിക്കുക, പരുവപ്പെടുത്തുക എന്ന് പറയുന്ന സംഗതി ഉണ്ടല്ലോ അവതരണത്തിൽ നമ്മൾ കാണുന്ന സംഗതി, അത്തരത്തിലുള്ള ഒന്നും തന്നെ കാണാനില്ല. വളരെ ഫ്ലാറ്റായിട്ടുള്ള അവതരണമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ അവതരണം വളരെ വേഗതയുള്ളതാണ്. ലൈക്ക് ഒരു പുനരാഖ്യാനം പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഒരു വലിയ നോവലിനെ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെടുത്ത് പ്രധാനപ്പെട്ട സംഭവങ്ങൾ മാത്രം എടുത്ത് അവതരിപ്പിക്കുമ്പോൾ സംഭവങ്ങൾ പറപറ ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അല്ലെങ്കിൽ സീനുകൾ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം അത് പുനരാഖ്യാനമായതുകൊണ്ട്. ഇത് പുനരാഖ്യാനമല്ല, റിയൽ നോവലാണ്. പക്ഷേ അപ്പോഴും ഇതിൻ്റെ അവതരണം വളരെയധികം വേഗതയുള്ളതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവതരണം ഫ്ലാറ്റ്, അതുപോലെ ഓവർ സ്പീഡ്, അതുപോലെ അതിലളിതം, വളരെ ലളിതമായിട്ടുള്ള അവതരണമാണ്. അങ്ങനെ അവതരണം മൊത്തത്തിൽ എനിക്കൊരു ആവറേജ് അല്ലെങ്കിൽ ബിലോ ആവറേജ് ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത് അവതരണത്തിൻ്റെ കാര്യത്തിൽ. അപ്പോൾ അവതരണം ഒരു അവതരണത്തിൻ്റെ ഈ ഒരു കുറവ് അല്ലെങ്കിൽ ബിലോ ആവറേജ് ആയിരിക്കുന്നത് ഒരു വലിയൊരു പരിമിതിയാണ് ഈ ഒരു നോവലിനെ സംബന്ധിച്ചിടത്തോളം. നരേഷൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എഴുത്തുകാരൻ നേരിട്ട് ഡയറക്റ്റായിട്ട് നരേറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഉപയോഗിച്ച് കാണുന്നത്. കുറച്ച് പോസിറ്റീവ്സുകൾ സൂചിപ്പിക്കുകയാണെങ്കിൽ, ഒന്ന്, ഇത്തരത്തിലുള്ള ആളുകൾ തുറന്നു പറയാൻ മടിക്കുന്ന, എഴുതാൻ, പറയാൻ, വരയ്ക്കാൻ ഒക്കെ മടിക്കുന്ന വിഷയമാണ് റിലീജിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ. പ്രത്യേകിച്ചും മതപരമായിട്ടുള്ള, മതത്തിൻ്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ മതസ്ഥാപനങ്ങൾക്കുള്ളിൽ നടക്കുന്ന സംഗതികളെക്കുറിച്ച് പറയാനായിട്ട് ആൾക്കാർ മടിക്കും, ഭയപ്പെടും. അപ്പോൾ അത്തരം മടി, ഭയം ഇതൊക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ട് ധൈര്യപൂർണ്ണമായിട്ടുള്ള ഒരു സമീപനം എഴുത്തുകാരൻ ഇവിടെ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ പ്രത്യേകിച്ചും നമ്മൾ ഞെട്ടുന്നത് വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോഴും, അതുപോലെ തന്നെ സിസ്റ്റർ ലൂസി കളപ്പുര ആയാലും മറ്റേ സിസ്റ്ററിൻ്റെ ആമേൻ എന്ന് പറയുന്ന പുസ്തകം, കർത്താവിൻ്റെ നാമത്തിലെന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള അവരുടെ ഓർമ്മക്കുറിപ്പുകളെ വായിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടുന്നത്. കാരണം അപ്പോഴാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ ഇത് ഇതിലുള്ള സംഭവങ്ങളും അത്തരത്തിലുള്ളതാണ്. ഇത്തരം സ്ഥാപനങ്ങൾക്കുള്ളിൽ നടക്കുന്ന ദുരൂഹ മരണങ്ങളായാലും അല്ലെങ്കിൽ പീഡനങ്ങളായാലും മറ്റുള്ള കാര്യങ്ങളായാലും ഇതൊക്കെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു നോവലിൽ. അപ്പോൾ അതൊരു വളരെയധികം ശ്ലാഘനീയമായിട്ടുള്ള, വളരെയധികം ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സംഗതിയാണ്. പിന്നെ ഒരു ഇതെന്ന് പറയുന്നത് മികച്ചതാക്കാൻ കഴിയുമായിരുന്ന കഥയും പ്രമേയവും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു വലിയ നോവലിനെ പുനരാഖ്യാനം ചെയ്ത് സിമ്പിളായിട്ട് ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് നോവൽ വായിക്കുമ്പോൾ. അതായത് ഇതൊരു വളരെ നല്ലൊരു നോവലാക്കി മാറ്റാമായിരുന്നു. അതിന് തക്കതായിട്ടുള്ള കഥയും പ്രമേയവുമാണ് ഈ ഒരു നോവലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ പക്ഷേ എഴുത്തുകാരൻ അതിനെ വളരെ സിമ്പിളാക്കി കളഞ്ഞു, വളരെ വളരെ ഫ്ലാറ്റാക്കി കളഞ്ഞു. അതിനെ എനിക്ക് തോന്നുന്നു നൂറ്റി എഴുപത്തി നാല് പേജേ ഉള്ളൂ ഇപ്പോൾ. പക്ഷേ ഇതൊരു മുന്നൂറ് പ്ലസ് പേജൊക്കെ പോകുമായിരുന്നു ഈ നോവൽ എന്താണ് നല്ല രീതിയിൽ എഴുതിയിരുന്നെങ്കിൽ. അത്തരത്തിൽ മികച്ചതാക്കാൻ കഴിയുമായിരുന്ന കഥയും പ്രമേയവുമാണ് ഈ ഒരു നോവൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു നോവലിൻ്റെ പോസിറ്റീവ് വശങ്ങളെന്ന് പറയുന്നത്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഏതൊരു നോവൽ വായിക്കുമ്പോഴും അതിനകത്ത് നെഗറ്റീവ് വശങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും മികച്ച കൃതി എന്ന് പറയുമ്പോഴും പറയുന്ന കൃതികളിൽ പോലും നമുക്ക് നെഗറ്റീവായിട്ടുള്ള സംഗതികൾ കാണാനായിട്ട് സാധിക്കും. പക്ഷേ അതിൽ നമ്മൾ നമ്മളെ അത് അലോസരപ്പെടുത്തുന്നത് വായനയ്ക്കിടയിൽ നമ്മൾ തട്ടിത്തടഞ്ഞു പോകുമ്പോഴാണ്. നമ്മൾ വായിച്ച് വായിച്ച് പോകുമ്പോൾ ഇടയ്ക്ക് നമുക്കൊരു വിരസത ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ആസ്വാദനത്തിന് എന്തെങ്കിലും ഒരു തടസ്സം സൃഷ്ടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്കത് നെഗറ്റീവാണ്, അല്ലെങ്കിൽ അത് നമുക്ക് അത്രയും ഫീൽ ചെയ്യുന്നത്. നെഗറ്റീവ് ഉണ്ടായിരിക്കുന്നത് മാത്രമല്ല, അത് നമുക്ക് അത്രയും കർശനമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും എഫക്റ്റീവായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമായിട്ട് മാറുമെന്നുള്ളതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കുക. അതിനുമുമ്പ് വിട്ടുപോയൊരു കാര്യം കൂടെ പറയാം. എഫക്റ്റീവായിട്ടുള്ള ടെസ്റ്റുകൾ, അത് പോസിറ്റീവിൽ വരുന്നൊരു സംഗതിയാണ്, ഒരു മേന്മയാണ്. അതായത് കുറേ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എഫക്റ്റീവായിട്ടുള്ള ട്വിസ്റ്റുകൾ നമുക്ക് ഈ ഒരു നോവലിൻ്റെ വഴിയിൽ അതിൻ്റെ കഥ പറച്ചിൽ കഥ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതും ഒരു പോസിറ്റീവായിട്ടുള്ള വശമാണ്. അപ്പോൾ നെഗറ്റീവ്സിൻ്റെ കാര്യം ഞാൻ സൂചിപ്പിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആസ്വാദനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന, വായനയ്ക്ക് വിഘാതം സൃഷ്ടിക്കുന്ന, അരോചകമുണ്ടാക്കുന്ന, അലോസരമുണ്ടാക്കുന്ന ഒരുപാട് നെഗറ്റീവുകൾ നെഗറ്റീവ്സ് ഈ ഒരു നോവലിൽ കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അത്തരം നെഗറ്റീവ്സാണ് ഇനി സൂചിപ്പിക്കുന്നത്. മൊത്തം അഞ്ചെണ്ണം ഉണ്ട്. അതിൽ ഒന്ന് ഏച്ചുകെട്ടിയ അല്ലെങ്കിൽ യാന്ത്രികമായിട്ടുള്ള സന്ദർഭങ്ങളും വികാര നിമിഷങ്ങളും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് അവതരിപ്പിക്കുന്ന ചില സിനിമകൾ നമ്മൾ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. ചില സിനിമകൾ നമ്മൾ കാണുമ്പോൾ, ചില സന്ദർഭങ്ങൾ കാണുമ്പോൾ നമുക്ക് ഏച്ച് കെട്ടിയതുപോലെ ഫീൽ ചെയ്യും. അവരുടെ മുന്നിൽ ക്യാമറ നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ആ സീനുകൾക്കൊന്നും തന്നെ ഒരു ഒഴുക്കുള്ളതായിട്ടോ അതിന് മുമ്പേ വന്ന സീനുമായിട്ടൊരു ഒരു എന്താ പറയുക ഒരു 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 ഒഴുക്കുള്ളതായിട്ട് ഫീൽ ചെയ്യത്തില്ല, ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യത്തില്ല എന്ന് നമ്മൾ പറയത്തില്ല. അത്തരത്തിൽ യാന്ത്രികമായിട്ടുള്ള ഒരുപാട് സന്ദർഭങ്ങളും വികാര നിമിഷങ്ങളും ഇതിനകത്തുണ്ട്. വളരെയധികം ഡ്യൂപ്ലിക്കേറ്റ്, ഒരു എന്താ പറയുക ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാത്ത സന്ദർഭങ്ങളും വികാര നിമിഷങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. അത് വായിക്കുമ്പോഴേ നിങ്ങൾക്ക് അത് മനസ്സിലാവുള്ളൂ. അത് എക്സ്പ്ലെയിൻ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓരോ സീനായിട്ടെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും, അത് സ്പോയിലറായി പോകും. രണ്ടാമത്തേന്ന് പറയുന്നത് വിരസത വിരസത സൃഷ്ടിക്കുന്ന അവതരണം എന്നുള്ളതാണ്. അവതരണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഫ്ലാറ്റ് ഓവർ സ്പീഡ് ആൻഡ് അതിലളിതം, വളരെയധികം അതിലളിതമായിട്ടുള്ള ഒരു അവതരണമാണ്. അവതരണം വളരെയധികം വിരസത വിരസത സൃഷ്ടിക്കുന്നതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒട്ടും തന്നെ കമനീയമല്ല, നമ്മളെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ഒന്നും തന്നെ അവതരണത്തിലില്ല. സാഹിത്യത്തിൻ്റെ ടച്ചോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല.
പിന്നെയുള്ളത് ചൈതന്യരഹിതമായിട്ടുള്ള കഥാപാത്രങ്ങൾ. ഇപ്പോൾ പ്രധാന കഥാപാത്രമായിട്ടുള്ള കന്യ ഇത് മരിയ, കന്യാമരിയ അല്ല മരിയ എന്നാണ് നോവലിൻ്റെ പേരാണ് കന്യാമരിയ കേട്ടോ. ഈ സിസ്റ്റർ മരിയ ആയാലും മറ്റുള്ള അവരുടെ കൂടെയുള്ള സിസ്റ്റേഴ്സ് മറ്റുള്ള കഥാപാത്രങ്ങളൊക്കെ തന്നെ ആയാലും കഥാപാത്രങ്ങൾക്ക് ഒന്നും തന്നെ ഒരു ചൈതന്യമുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. ജസ്റ്റ് വാ എഴുത്തുകാരൻ ഉണ്ടാക്കിയ കഥാപാത്രങ്ങളെന്ന് തന്നെയാണ് നമുക്ക് വായിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കും. അവർ അവരെ ഒരു ചൈതന്യമുള്ളതാക്കി തീർക്കാനായിട്ട്, ഒരു യഥാർത്ഥ മനുഷ്യരെ പോലെ ഫീൽ ചെയ്യിക്കാനായിട്ട് വായനക്ക എഴുത്തുകാരന് സാധിച്ചിട്ടുള്ളതായിട്ട് തോന്നിയിട്ടില്ല. കഥാപാത്രങ്ങളുടെ വികാരവുമായി വായനക്കാരന് ലോക്കാവുന്നില്ല എന്നുള്ളതൊരു വിഷയമാണ് അവിടെ. അതായത് കഥാപാത്രങ്ങൾ പലതരത്തിലുള്ള വികാര വികാരങ്ങൾ ഇതിനകത്ത് അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സിസ്റ്റർ മരിയ, അതുപോലെ ബേസിലിൻ്റെ കാര്യമൊക്കെ സൂചിപ്പിക്കുമ്പോഴൊക്കെ തന്നെ. പക്ഷേ അവരുടെ വികാരങ്ങളുമായിട്ട് വായനക്കാരനായിട്ടുള്ള എനിക്കൊരു കണക്ഷനോ ലോക്കോ ഒന്നും തന്നെ ഫീൽ ചെയ്തിട്ടില്ല. അവർ കരയുന്നു, ആ കരഞ്ഞോട്ടെ എന്നുള്ളൊരു ഫീലാണ്. അല്ലെങ്കിൽ അവർ വേറെ എന്തോ കാര്യം വന്നു, അവർ വിഷമിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർ ഞെട്ടുന്നു, ആ ഞെട്ടിയോ, ആ കൊള്ളാം എന്നുള്ളൊരു ഫീലാണ്. നമ്മളതിൻ്റെ കൂടെ ഞെട്ടുകയോ നമുക്കതിൻ്റെ കൂടെ വിഷമം തോന്നുകയോ ചെയ്യുന്ന ഒരു ഫീല് കഥാപാത്രങ്ങളിൽ നിന്ന് തന്നെ ലഭിക്കുന്നില്ല. അതായത് കഥാപാത്രങ്ങൾക്കൊന്നും തന്നെ പ്രത്യേകിച്ചൊരു ചൈതന്യമുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. നാലാമത്തേതെന്ന് പറയുന്നത് കഥാപാത്രങ്ങൾക്കൊരു ആഴമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൽ പ്രധാന കഥാപാത്രങ്ങളായാലും മറ്റുള്ള ഏതൊരു കഥാപാത്രം നമ്മളെടുത്താലും ഒരു കഥാപാത്രത്തിനും ഒരു പ്രത്യേകിച്ചൊരു ആഴമോ അല്ലെങ്കിൽ അവരുടെ സ്വഭാവം, രൂപം, മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ ഒരുപാട് അങ്ങ് എക്സ്പാൻഡ് ചെയ്യുകയോ എക്സ്പ്രസ് ചെയ്യുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ കഥാപാത്രങ്ങൾക്ക് ഒരു ആഴമില്ല. അതുപോലെ തന്നെ വായനക്കാരൻ്റെ മനസ്സിൽ ഇടം പിടിക്കാൻ തക്കതായിട്ടുള്ള ഒരു ഒറിജിനാലിറ്റിയോ ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അവസാനമായിട്ട് പറയാനുള്ളൊരു പോരായ്മ എന്ന് പറയുന്നത്, ഈ പറഞ്ഞ മേലെ സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ആദ്യത്തെ ഒരു മൂന്നാല് പേജ് കഴിഞ്ഞപ്പോൾ, ആദ്യത്തെ മൂന്നാല് പേജിൽ അറിഞ്ഞൂടല്ലോ എങ്ങനെയാണ് കൃതിയെന്ന് അറിയത്തില്ല. ആദ്യത്തെ മൂന്നാല് പേജ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് ഇപ്പോഴെങ്ങാനും തീരുമോ, എങ്ങനെയെങ്കിലും ഒന്ന് വായിച്ച് തീർന്നാൽ മതിയായിരുന്നു എന്നുള്ള, എങ്ങനെയെങ്കിലും ഒന്ന് തീർന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ഫീൽ ചെയ്യുന്ന ചില സിനിമകളുണ്ടല്ലോ, അതേപോലെ ആയിരുന്നു പിന്നീട് അങ്ങോട്ട് ഈ ഒരു നോവൽ. അത്തരത്തിൽ ഒരു കാന്തികത നമ്മളെ ഇതിൽ പിടിച്ചിരുത്തുന്ന തരത്തിലുള്ള ഒന്നും തന്നെ വായിച്ചു പോകുമ്പോൾ എനിക്കിതിനകത്ത് ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ മൊത്തത്തിൽ ലാജോ ജോസിൻ്റെ ഈ കന്യാമരിയ എന്നുള്ള ഈ നോവല് എനിക്കൊരു മോശം അല്ലെങ്കിൽ കൊള്ളത്തില്ല എന്നുള്ളതോ അല്ലെങ്കിൽ ഒരു ബിലോ ആവറേജ് അല്ലെങ്കിൽ അതിന് താഴെ വരുന്ന ഒരു കൃതിയായിട്ടാണ് തോന്നുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു ദിവസം കാണാം. ബൈ.